എന്തുകൊണ്ടാണ് യുഎസിൽ തീപിടുത്തം നടന്നുകൊണ്ടിരിക്കുന്നത്? എന്താണ് ഇതിന്റെ പിന്നിലെ യഥാർത്ഥ കാരണം? I tell you in a minute. ഒറ്റ വാക്കി പറയുകയാണെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ച് ആണ് ഇതിന്റെ പിന്നിലെ കോർ റീസൺ എന്ന് പറയുന്നത്. അതായത് ഡിസംബർ ടു ഫെബ്രുവരി എന്നത് കാലിഫോർണിയയിൽ റെയിൻ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു സമയമാണ്. എന്നാൽ ഈ കഴിഞ്ഞ 8 മാസത്തോളമായിട്ട് അവിടെ മഴ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ മൊട്ടാകെ ഒരു വരണ്ട ക്ലൈമറ്റാണ്, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ടുള്ള ക്ലൈമറ്റാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാരണമെന്ന് പറയുന്നത് ഈ ഒരു സമയത്ത് തന്നെയാണ് സാന്റ അന എന്നൊരു ഡ്രൈ ആയിട്ടുള്ള കാറ്റ് അവിടെ വീശുന്ന ഒരു സമയമെന്ന് പറയുന്നത്. നോർമലി ഈ കാറ്റ് 40 ടു 60 മൈൽസിലാണ് സഞ്ചരിക്കാറുള്ളത്. എന്നാൽ ഇപ്രാവശ്യം 140 മൈൽ വേഗതയിലാണ് ഈ കാറ്റ് ആഞ്ഞടിച്ചിട്ടുള്ളത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഈ സാന്റ അന എന്ന ഡ്രൈ കാറ്റും അതിന്റെ കൂടെ വളരെ അസാധാരണമായി അനുഭവപ്പെട്ട ഇത്തരമുള്ള ഒരു ഡ്രൈ ആയിട്ടുള്ള ക്ലൈമറ്റും ഇത് രണ്ടും കൂടി കൂടിച്ചേർന്നതാണ് ഏക്കർ കണക്കിന് ഇത്രയധികം ഈ കാട്ടുതീ പടരാനായിട്ട് കാരണമായത്. ഇനി ഈ കാട്ടുതീയുടെ തുടക്കം എവിടെ നിന്നാണെന്നൊന്നും കൃത്യമായിട്ടുള്ള വിവരമൊന്നും ലഭിച്ചിട്ടില്ല. മരങ്ങൾ തമ്മിൽ ഉരസി ഉണ്ടായതാണെന്ന് പറയുന്നുണ്ട്. കരണ്ട് കമ്പികളിൽ നിന്നും പടർന്നുണ്ടായതാണെന്നും ചിലർ പറയുന്നുണ്ട്. എന്നിരുന്നാലും ഏക്കർ കണക്കിന് സ്ഥലങ്ങളും വീടുകളും മറ്റ് ബിൽഡിങ്ങുകളും ഹോട്ടലുകളുമൊക്കെയാണ് ഈ ഒരു നാശനഷ്ടത്തിൽ നശിച്ചു പോയിട്ടുള്ളത്. 135 ബില്യൺ മുതൽ 150 ബില്യൺ വരെ ആയിരിക്കും ഈ ഒരു മൊത്തം നാശനഷ്ടത്തിന്റെ ചിലവ് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.